വിധിയെഴുത്തിന് തയ്യാറെടുത്തിരിക്കുകയാണ് കേരളം. വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകളെ വളരെ വലിയ പ്രതീക്ഷകളോട് കൂടി തന്നെയാണ് കേരളക്കര നോക്കിക്കാണുന്നത്. കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ കാത്തിരിക്കുന്നവർ നിരവധിയാണ്. ജനാധിപത്യത്തിന്റെ ഭാഗമാകാൻ കാത്തിരിക്കുന്ന ഈ കന്നി വോട്ടർമാർക്ക് പ്രതീക്ഷകളുമേറെയാണ്. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള കന്നി വോട്ടർമാരെ തേടി ഇറങ്ങിയിരിക്കുകയാണ് whiteswan T V. അവർക്കും കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. അവരുടെ പ്രതീക്ഷകൾ എന്തെല്ലാമാണെന്ന് നമുക്ക് ചോദിച്ചറിയാം.
ഞങ്ങൾ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് വരാൻ വേണ്ടി പോകുന്നത്. മുനിസിപ്പാലിറ്റിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ പത്ത് വർഷമായി മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന U D F ഭരണകൂടം നാടിനു വേണ്ടി ഒരു അടിസ്ഥാന വികസന സൗകര്യങ്ങൾ പോലും നടപ്പിലാക്കിയിട്ടില്ല. ഇതിനൊരു മാറ്റം അത്യാവശ്യമാണ്. കളിസ്ഥലങ്ങൾ, മറ്റ് അടിസ്ഥാന വികസനങ്ങളാണ് ഞങ്ങൾ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം ആവശ്യമായിട്ടുള്ളത്. ഇത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് യു ഡി എഫിന് ഇതുവരെ സാധിച്ചിട്ടില്ല. അതുകൊണ്ടൊരു മാറ്റം ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് എൽ ഡി എഫ് അധികാരത്തിൽ വരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഞാൻ ആദ്യമായിട്ടാണ് വോട്ട് ചെയ്യുന്നത്. അപ്പം അതിൻ്റേതായ എക്സൈറ്റ്മെൻ്റ് എല്ലാം എനിക്കുണ്ട്. ഇതുപോലെ സ്ഥാനാർത്ഥികളായി മത്സരിക്കുമ്പോൾ പറയുന്ന വാഗ്ദാനങ്ങളെല്ലാം വിജയിച്ച ശേഷം പാലിക്കണം പിന്നെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ യുവാക്കൾക്ക് പഠിക്കാനും പിന്നെ ജോലി കണ്ടെത്താനും പിന്നെ യുവജനങ്ങളുടെ സുരക്ഷിതമായി ജീവിക്കാനും സാഹചര്യം ഉറപ്പാക്കുക. ഇതെല്ലാം എനിക്ക് പറയാനുള്ളത്.
ഈ ഇലക്ഷനെ വളരെ പ്രതീക്ഷയോടാണ് ഞങ്ങൾ കാണുന്നത്. പ്രത്യേകിച്ച് ഈ നാട്ടിലെ ചെറുപ്പക്കാരായ ജനങ്ങൾ വളരെയധികം പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട് ഇലക്ഷനിൽ. കാരണം ഓരോ അഞ്ച് കൊല്ലം കൂടുമ്പോൾ ഇവിടെ ഇടത് വലത് മുന്നണികൾ മാറി മാറി ഭരിച്ചിട്ട് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഞങ്ങൾക്ക് ബെറ്ററായി തോന്നിയത് ഇടത് മുന്നണി തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഭരിച്ചത് ഇവിടെ U D F ആയിരുന്നു. ഇപ്രാവശ്യം ഇടത് മുന്നണി വരാനുള്ള സാധ്യതയാണ് ഞങ്ങൾ നോക്കി കാണുന്നത്. അപ്പോൾ ഈ ഇലക്ഷന് വളരെയധികം ഞങ്ങളെല്ലാവരും തന്നെ ഈ ഫസ്റ്റ് ടൈം വോട്ട് ചെയ്യുന്ന ഈ നാട്ടിലെ യുവജനങ്ങളെല്ലാവരും ഏറെക്കുറെ എല്ലാവരും വോട്ട് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. കാരണം കുറേ കാലങ്ങളായിട്ട് വോട്ട് കുറേ ആൾക്കാർ രേഖപ്പെടുത്താത്തൊരു പ്രശ്നമുണ്ടായിരുന്നു. ഇപ്പോൾ പക്ഷേ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ കുറച്ചുകൂടി യുവജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അതിലേക്ക് കടന്നു വരാനുള്ളൊരു ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം എനിക്ക് തോന്നുന്നത് കുറച്ച് വോട്ട് ശതമാനം ഇവിടെ നാട്ടിൽ ഈ നമ്മുടെ ഈ നരിക്കുനി പഞ്ചായത്തിൽ കൂടാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ ഞങ്ങളൊക്കെ നല്ല പ്രതീക്ഷയിലും ഞങ്ങൾക്ക് നല്ലൊരു വിശ്വാസത്തിലാണുള്ളത്. നല്ലൊരു ഭരണം കാഴ്ചവെക്കുകയും അതുപോലെ ജനങ്ങളുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് എല്ലാവരും അതിനുവേണ്ടി രാഷ്ട്രീയക്കാർ പ്രവർത്തിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഞങ്ങളുള്ളത്.
ആദ്യമായി വോട്ട് ചെയ്യാൻ പോകുന്ന ഒരു വ്യക്തിയാണ്. വോട്ട് ഒരു പൗരൻ്റെ അവകാശമാണെങ്കിലും അത് ഒരു വലിയ ഉത്തരവാദിത്വവുമാണ്. നിലവിൽ ഇടതുപക്ഷ ഭരണത്തിലാണ് ഞാൻ തൃപ്തനാണ്. ഏറ്റവും ഉന്നത സേവനം കാണാൻ വേണ്ടിയാണ് ഈ പിന്തുണ. ഞങ്ങളുടെയും സമൂഹത്തിൻ്റെ സുരക്ഷയ്ക്കും നീതി ഉറപ്പാക്കാൻ വേണ്ടിയാണ് പ്രതീക്ഷയും. നമ്മുടെ നാടിൻ്റെ ഭാവി നിശ്ചയിക്കുന്ന ശക്തി ഈ ചെറിയ വിരലിൽ ഒളിച്ചിരിക്കുന്നു. ഞാൻ വോട്ട് ചെയ്യുന്നു, എൻ്റെ ഭാവിക്കായി, നമ്മുടെ സമൂഹത്തിനായി.
സ്ഥാനാർത്ഥികൾക്കും പൊളിറ്റീഷ്യൻസിനും അല്ല വില, മറിച്ച് അവരെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്ന വോട്ടർമാർക്കാണ് വില. അതേപോലെ ഗ്രാമപഞ്ചായത്ത് മെമ്പർ മുതൽ ജനാധിപത്യ രാജ്യമായ നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി തലം വരെ എത്തുന്ന എത്തിപ്പെടുന്ന നേതാക്കന്മാർ അവർ നമ്മുടെ വോട്ട് മൂലമാണ് അവർ ആ സ്ഥാനങ്ങളിൽ എത്തുന്നത്. അപ്പം അത്തരത്തിൽ നമ്മൾ വോട്ടർമാർക്കാണ് വില അവിടെ.
ഇത്രയും കാലം അലക്ഷ്യമായും അലസമായും അല്ലെങ്കിൽ അനുസരണയുള്ള അണികളായും വോട്ട് കുത്തിയവരല്ല ഇനി വരുന്ന പുത്തൻ തലമുറക്കാർ. ആയതിനാൽ വോട്ട് ചെയ്ത് തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികൾ നാടിൻ്റെ നന്മയ്ക്കായും വോട്ടർമാരുടെ ആവശ്യങ്ങൾക്കുമായും പ്രവർത്തിക്കണം. അല്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ മാറ്റും, ഉറപ്പ്.
വരുന്ന ഇലക്ഷനെ പറ്റി എനിക്ക് നോക്കിക്കാണാനുള്ളത് ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നങ്ങളും പ്രവർത്തനങ്ങളും പരിഹാരം കാണാനും എന്നെപ്പോലുള്ള സാധാരണക്കാർക്ക് നേരിട്ട് ബാധിക്കുന്ന പ്രശ്നങ്ങളും അത് കൂടെ നിന്ന് അതിനൊരു സൊല്യൂഷൻ കാണാനും പറ്റിയ ആളുകളാണ്. അധികാരത്തിൻ്റെ അധികാരത്തിൻ്റെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു ആ ഒരു അതിൻ്റെ ഒരു അഹങ്കാരം അതിൻ്റെ തലക്കനവും ഇല്ലാത്ത ആൾക്കാരായിരിക്കണം. എപ്പോഴും നമുക്ക് പെട്ടെന്ന് തന്നെ അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരായിരിക്കണം.
എൻ്റെ വോട്ടിംഗ് കാഴ്ചപ്പാടെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വികസനമാണ് എൻ്റെ മെയിനായിട്ട് വേണ്ടത്. എൻ്റെ പഞ്ചായത്ത് ഒരിക്കലും വികസിച്ചെന്ന് ഞാൻ പറയുന്നില്ല. റോഡും കാണുമ്പോഴൊക്കെ കുണ്ടും കുഴിയും പിന്നെ മാലിന്യം അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് വികസിച്ചെന്ന് ഞാൻ പറയുന്നില്ല. ഇനി ഞാൻ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ഇലക്ഷൻ നിൽക്കുന്ന ആൾ നല്ലൊരു വിദ്യാഭ്യാസം വേണമെന്നാണ് ഞാൻ ഫസ്റ്റ് നോക്കുക. ആർക്കാണ് വിദ്യാഭ്യാസം നല്ല നന്നായിട്ടുള്ളതെന്ന് ഞാൻ ആദ്യം നോക്കും. പിന്നെ അവർക്ക് ഭരിക്കാൻ അറിയുമോ, എങ്ങനെയാണ് പ്രവർത്തനം, ബാക്കിയുള്ളവരോട് സംസാരിക്കണത് എങ്ങനെയാണെന്ന് അതും നോക്കും. എന്നിട്ടാണ് ഞാൻ വോട്ട് ചെയ്യാൻ.
എൻ്റെ വോട്ട് നാടിൻ്റെ വികസനത്തിനും ക്ഷേമത്തിനും പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിക്കായിരിക്കും, അല്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിൻ്റെ മേലിലല്ല എൻ്റെ വോട്ട്. അധികാരം ആഗ്രഹിച്ചു വരുന്ന ഒരു ഒരു വ്യക്തിക്കുമല്ല, സാധാരണക്കാരായ ജനങ്ങളുടെ പ്രശ്നത്തിന് സൊല്യൂഷൻ കാണുന്ന ഒരു വ്യക്തിക്കുമായിരിക്കും എൻ്റെ വോട്ട്.
ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ ഞാൻ എൻ്റെ കന്നി വോട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്കും അതിനെതിരായി നിൽക്കുന്ന ശക്തികൾക്കും എതിരെ വിനിയോഗിക്കുമെന്ന് ഉറപ്പുവരുത്തുന്നു. ഈ വോട്ട് രാജ്യത്തിൻ്റെ നന്മയ്ക്കും സാമൂഹ്യ മാറ്റങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുമെന്ന് ഞാൻ ഉറപ്പ് വരുത്തുന്നു. നന്ദി, നമസ്കാരം.
ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുക്കാൻ കിട്ടുന്ന ഒരു അവസരമല്ലേ? അത് നമുക്ക് ശരിയാവുന്ന, നമുക്ക് തോന്നുന്ന രീതിയിൽ നമ്മൾ വേണമല്ലോ വിനിയോഗിക്കാനായിട്ട്. അപ്പോൾ വോട്ട് ചെയ്യാതിരിക്കുന്നതിനെ പറ്റി എനിക്ക് അഭിപ്രായമില്ല. നമ്മളെ പ്രവർത്തി നമ്മുടെ ജനപ്രതിനിധികൾ കഴിഞ്ഞ തവണ നമുക്ക് വേണ്ടി എങ്ങനെ പ്രവർത്തിച്ചു, നമ്മുടെ കാര്യങ്ങൾ എന്തൊക്കെ കേട്ടു എന്നറിയ അറിഞ്ഞിട്ട് നമ്മൾ തന്നെ വിലയിരുത്തിയിട്ട് നമുക്ക് അതിന് വേണ്ടി വേണം നമ്മൾ വോട്ട് ചെയ്യാൻ. അങ്ങനെ വേണം വോട്ട് ചെയ്യാനായിട്ട്. ജനാധിപത്യത്തിന് പ്രാധാന്യമുണ്ട്. നമ്മൾ ഇന്ത്യയുടെ അവസ്ഥ അങ്ങനെയാണ്. നമ്മൾ വേണം വോട്ട് കേരള എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വോട്ട് ചെയ്യാണ്ടിരുന്നിട്ട് കാര്യമില്ല. വോട്ട് ചെയ്യാണ്ടിരുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഫലമൊന്നും ഉണ്ടാവില്ല. അത് നമ്മളെ പിന്നെ നെഗറ്റീവായിട്ടേ ബാധിക്കുകയുള്ളൂ. അതുകൊണ്ട് വോട്ട് ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. വോട്ട് ചെയ്തിട്ട് എന്താ കാര്യം എന്ന് വെച്ചാൽ ആ മാറ്റം, അതിനൊരു മാറ്റം ഉണ്ടാവണമെങ്കിൽ വോട്ട് ചെയ്യാണ്ട് മാറ്റം ഉണ്ടാവില്ലല്ലോ. ഇപ്പം നിങ്ങളെപ്പോലെ തന്നെ എല്ലാവരും വോട്ട് ചെയ്തിട്ട് എന്താ കാര്യം എന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ അവർ വോട്ട് ചെയ്യാണ്ട് വീട്ടിൽ പോയിരിക്കുള്ളൂ. അപ്പോൾ വോട്ട് ചെയ്യാത്ത വോട്ടുകളൊക്കെ അവിടെ കയറും. അപ്പോൾ നമ്മൾ നമുക്ക് കിട്ടുന്ന അവസരം നമ്മൾ വിനിയോഗിക്കുക. നമുക്ക് ഇന്ത്യൻ പ്രധാ പഞ്ചായത്ത് വാർഡിലെ മെമ്പർ മുതൽ ഇന്ത്യൻ പ്രധാനമന്ത്രിനെ വരെ തിരഞ്ഞെടുക്കാൻ കിട്ടുന്ന ഒരേ ഒരു അവസരമാണ് ജീവിതത്തിൽ. ഒരു വർഷത്തിൽ അഞ്ച് വർഷം കൂടുമ്പോൾ ഒരു അവസരം നമുക്ക് കിട്ടണേ. ജനാധിപത്യ പ്രക്രിയയിൽ ഈ ലോകക്രമം നിയന്ത്രിക്കാൻ കിട്ടുന്ന ഒരു അവസരമാണ്. അത് നമ്മൾ മുതലാക്കുക തന്നെ വേണം.
അപ്പൊ ഈ കന്നി വോട്ട് ചെയ്യുന്നത് ഈ അർഹതപ്പെട്ട ആൾക്കാരെ ഞാൻ കൊടുക്കാറുള്ളൂ. എന്ന് വെച്ചാൽ ഈ അർഹതപ്പെട്ട ആൾക്കാരെ എന്ത് ഉദ്ദേശിക്കുന്നത്, ഈ സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കുന്ന എല്ലാത്തിനും സപ്പോർട്ടായിട്ടുള്ള അങ്ങനത്തെ ആൾക്കാർക്ക് ഞാൻ കൊടുക്കാറുള്ളൂ. അത് ഞാൻ കന്നി വോട്ട് മുതൽ അവസാന വോട്ട് വരെ ഞാൻ അങ്ങനെ ചെയ്യുള്ളൂ എന്റെ മനസ്സിൽ തീരുമാനിച്ചിട്ടുണ്ട്.
ഞാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഞാൻ തിരഞ്ഞെടുക്കുന്ന എൻ്റെ ജനപ്രതിനിധി എന്ന് പറയുന്നത് വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ പൊതുസമൂഹത്തിനും ഒരേപോലെ ഗുണം ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അത് ഏത് സന്നദ്ധ ഘട്ടം വന്നാലും ആളുകളിലേക്ക് ഇറങ്ങി അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി അവർക്ക് വേണ്ടത് എന്താണോ ആ രീതിയിൽ അത് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്ന ഒരാളായിരിക്കണം. നമ്മൾ കൊറോണ കാലത്തൊക്കെ ഉണ്ടായതുപോലെ നമ്മുടെ മുൻ പ്രതിനിധികൾ ചെയ്തിരുന്ന പോലെ എന്ത് സന്നദ്ധ ഘട്ടം വന്നാലും അവർക്ക് ആളുകളിലേക്ക് ഇറങ്ങി അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുന്ന വ്യക്തിയായിരിക്കണം. അതുപോലെ തന്നെ ഗവൺമെന്റിൽ നിന്നുള്ള എല്ലാ തരത്തിലുള്ള ആനുകൂല്യങ്ങളും കൃത്യമായി ആളുകളിലേക്ക് എത്തിച്ച് ഇതിനെക്കുറിച്ച് കൃത്യമായി അവർക്കൊരു ധാരണ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു വ്യക്തി കൂടിയായിരിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
ഫസ്റ്റ് വോട്ടാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കറപ്ഷൻ ഇല്ലാത്തൊരു ഗവൺമെൻറ് വരാനാണ് താല്പര്യം. അതുപോലെ ആരോഗ്യ മേഖലയിൽ കുറച്ചും കൂടെ ശ്രദ്ധ പുലർത്തി പുതിയ പുതിയ നല്ല കാര്യങ്ങൾ കൊണ്ടുവരും കൊണ്ടുവരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
പുതിയൊരു വോട്ടർ എന്ന നിലയിൽ എൻ്റെ അഭിപ്രായം അനുസരിച്ച് യുവാക്കൾക്കിടയിൽ തൊഴിലില്ലായ്മ രൂക്ഷമാണ്. അതുകൊണ്ട് പുതിയ സർക്കാരെങ്കിലും ഈ പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന വിശ്വാസത്തോടെയാണ് എൻ്റെ വോട്ട് ഞാൻ രേഖപ്പെടുത്താൻ ശ്രമിക്കുന്നത്.